അതായത് നമുക്ക് ലീഗലി പ്രശ്നങ്ങളില്ലാത്ത രീതിയിൽ മോഡിഫിക്കേഷൻ ചെയ്യാം.
ഓപ്ഷൻ Modification
ഇപ്പൊ ഇതൊന്നും മറ്റുള്ളവർക്ക് ഉപദ്രവം വരുത്തണില്ല. നമ്മൾ എഞ്ചിന്റെ ഭാഗങ്ങളിലോ കിറ്റിലോ വലിപ്പത്തിലൊന്നും മാറ്റങ്ങൾ നമ്മൾ വരുത്തണില്ലല്ലോ.
ഒരു ഗ്രീൻ.
അതിന്റെ അപ്പുറത്ത് കിടക്കണ ഗ്രീനാണ് പുള്ളിയുടെ വണ്ടി, ചെറിയ വലിയ വണ്ടി അല്ല.
അതെ, അത് എൻ്റെ ചെറിയൊരു വണ്ടി. ഓക്കെ,
ഇതൊക്കെ സ്റ്റാർട്ടിങ് അല്ലേ? ഇത് ഈ ലെവലൊക്കെ നടക്കുന്ന ആളല്ല.
റിവീൽ ചെയ്തിട്ടില്ല. എന്തായാലും ആ കളറിനാണെങ്കിൽ എനിക്കിതാ ഇതാണ് ഞാൻ സജസ്റ്റ് ചെയ്തത്.
ഏതായിരിക്കും മൈ?
ഇത് കൊള്ളാം.
ഓ, ഈ സാധനം നോക്കി ഞങ്ങള് ഇത് ഊരി പോയിട്ടാ, ഊരി പോയതല്ല, നമ്മൾ ഊരി മാറ്റിയതാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ നമ്മുടെ വണ്ടിയിൽ എല്ലായിടത്തും നമ്മൾ ഈ ഒരു ലോഗോ വെച്ചേക്കണ കണ്ടില്ലേ, വീലുണ്ടായിരുന്നില്ലേ, വീലിപ്പോൾ കയറ്റിയതാ. ഈ ഒരു ലോഗോയായിരുന്നു ബാക്കിലും ഫ്രണ്ടിലും. അപ്പോൾ കംപ്ലീറ്റ്ലി ആ ഒരു ലോഗോയിലേക്ക് നമ്മൾ മാറ്റാൻ വേണ്ടിയിട്ട് നമ്മുടെ വീലിൻ്റെ ലോഗോ പറിച്ചളഞ്ഞു. അതായത് ഇതിൻ്റെ സ്റ്റോക്ക് ആണല്ലേ, അത് അവർ ഊരി കൊണ്ടുപോയി. അപ്പോൾ നമ്മുടെ സ്റ്റിയറിംഗ് വീലിൻ്റെ അവിടെയും ഇത് ഈ ഒരു ലോഗോയായിരുന്നു. ഇത് മാറ്റിയിട്ട് നമ്മൾ ആ ഒരു ലോഗോ സെറ്റ് ചെയ്യാൻ വേണ്ടി പോകാൻ കേട്ടോ. അതേപോലെ തന്നെ ഈ ഒരു സംഭവം കണ്ടില്ലേ, M5 competition. അപ്പോൾ ആ ഒരു സംഭവം നമ്മുടെ വണ്ടിയിലുണ്ട്, പക്ഷേ ഇത് തോന്നിയ പോലെയാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു കളർ എനിക്ക് ഇഷ്ടമാവാത്തതുകൊണ്ട് നമ്മൾ ഈ ഒരു സംഭവം വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നും നമ്മൾ വണ്ടിയിൽ സെറ്റ് ചെയ്യണു. അപ്പോൾ ഇതിൻ്റെ പഴയ ലോഗോ ഞാൻ നിങ്ങൾക്ക് പറ്റിയെങ്കിൽ കാണിച്ചു തരാം. ഇല്ല, പഴയ ലോഗോ ഫുൾ അവർ കൊണ്ടുപോയി. ഇതിൽ ഒരു ഇതേ ലോഗോ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓടിയിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കംപ്ലീറ്റ്ലി ആ ഒരു പുതിയ ലോഗോയും കൂടെ നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. ഇനി അതായിട്ടൊരു കുറവ് വേണ്ടെന്നുള്ള ഒരു മൈൻഡിൽ. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ പനമേരയുടെ വീഡിയോ ഇട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിന് താഴെ ഏറ്റവും കൂടുതൽ വന്ന കമൻറ്റാണ് റോബിൻ രാധാകൃഷ്ണൻ്റെ പനമേരയാണോ എന്നൊക്കെ ചോദിച്ചിട്ട്. പക്ഷെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എങ്ങനെയാണെന്നറിയില്ല, ഞാൻ കണ്ടുമുട്ടിയവരെ. ഇതായിരുന്നു കേട്ടോ നമ്മുടെ പഴയ വീൽ കപ്പ് എന്ന് പറയുന്ന നാട്ടിൽ. ഇതിങ്ങനെ പാക്കിലാണ് വരാം, എല്ലാ സ്ഥലത്തേക്കുള്ള ലോഗോ അടക്കന്നെയാണ് ശരിക്കും വരാണ്ട. ഈ ഒരു ലോഗോ നമ്മൾ മാറ്റി. ഇത് ഭയങ്കര കൂറ സാധനമായിരുന്നു. അപ്പോൾ അതായിട്ടൊരു പോരായ്മ വേണ്ടെന്ന് ചോദിച്ചിട്ട് അത് നമ്മൾ മാറ്റി. ഇപ്പം ഈ ഒരു വണ്ടി പുള്ളിയുടെ വണ്ടിയാണ് കേട്ടോ. ബിഗ് ബോസിനൊക്കെ ശേഷം ഞാൻ ഫസ്റ്റ് ടൈമാണ് പുള്ളീനെ മീറ്റ് ചെയ്യണത്. എന്തായാലും അടിപൊളി കളറും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഹായ് ചേട്ടൻ ഇങ്ങനെ കിടക്കണ പോലെ ഉണ്ടല്ലേ. അപ്പം നമ്മുടെ വണ്ടിയുടെ സാധനങ്ങളൊക്കെ കൊറിയർ വന്നിട്ടുണ്ട്, നമുക്ക് നോക്കാം. എൻ്റെ പൊന്നെ, അട്ടാറായിട്ടല്ലേ. ഈ കളറിൽ കുറേ വണ്ടികൾ ഇറങ്ങുന്നു തോന്നുന്നു. അതേപോലെ ദേ ഇവിടെ കിറ്റ് കയറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. ദേ ഇവിടെ കൊറിയറിൻ്റെ ഐറ്റംസ് ഒക്കെ കൂട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പെയിൻറ്റിംഗ് ഒക്കെ ഓൾമോസ്റ്റ് ഈ പറഞ്ഞ പോലെ തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനൊരു ക്ലൂ ഞാൻ ഈ ഒരു വീഡിയോയിൽ വെച്ചിട്ടുണ്ട്. കണ്ടുപിടിക്കാൻ പറ്റിയെങ്കിൽ നിങ്ങൾ കണ്ടുപിടിച്ചോ ഏതാണ് നമ്മൾ അടിക്കാൻ പോകണമെന്നുള്ള ഒരു കളറ്. അപ്പോൾ നമ്മുടെ പാർട്സുകൾ ഓരോന്നായിട്ട് നോക്കിയാലോ. ഇതിന് ചെറുതായിട്ട് കളർ ഫെയ്ഡിങ് ഉള്ളതുകൊണ്ട് അവർ ഇതും മാറ്റാൻ വേണ്ടി പോവാ. അടിപൊളിയാക്കി വന്നോളൂട്ടാ, സെറ്റല്ലേ? ഡാ നമ്മുടെ സ്റ്റിയറിങ്ങിന്റെ പെട്ടെന്ന് മാറാൻ പറ്റുമോ? മാറ്റിയത് മാറിയാ?
മാറി മാറി.
എത്ര പെട്ടെന്ന് മാറിയാ? ഓ ആ, ഇത് അടിപൊളിയായിട്ടുണ്ട് കേട്ടാ. ഈ ഒരു സ്റ്റിയറിങ് നിങ്ങൾ നോക്കിക്കോ, നമ്മുടെ പുതിയ വണ്ടിയിൽ എന്തായാലും ഈ ഒരു സ്റ്റിയറിംഗ് അല്ല നമ്മൾ കയറ്റാൻ വേണ്ടി പോണത്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് നമുക്ക് കാണിക്കാം. എൻ്റെ പൊന്നേ, നമ്മുടെ പാർട്സുകൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. അതിന് മുമ്പ് Robin bro ഒരു പനമേരെ,
Yes bro, hi bro. ഇത് നമ്മൾ പറഞ്ഞെടുക്കുന്ന വീഡിയോ ആണ്. അതിലെ പനമരയെ പറ്റി ചോദിക്കുമെന്ന് പറഞ്ഞു എന്നെ മനപ്പൂർവ്വം ഏറിക്കേറ്റാണോ?
അതെ അതെ, പ്ലാൻ ചെയ്ത അല്ലല്ല, ഞാൻ കാര്യമായിട്ട് പറഞ്ഞാ, ഞാൻ പനമേര എടുക്കാൻ പോവാന്ന് പറഞ്ഞപ്പോ എടുത്തിട്ടില്ല, എടുക്കാൻ പോണല്ലോ, സെറ്റാക്കും.
ആൻഡ് കൺഗ്രാറ്റ്സ് ബ്രോ, കൺഗ്രാറ്റ്സ്. അല്ല, എടുക്കുമല്ലോ, എന്തായാലും എടുക്കുമല്ലോ. ഓക്കെ ഓക്കെ,
അപ്പൊ നിങ്ങളുടെ പേര് വന്നു. അപ്പൊ ഞാൻ വിചാരിച്ചത് ഈശ്വര നമ്മുടെ ബ്രോനൊന്നും കാണാൻ പറ്റില്ലല്ലോ.
അതെ
കറക്റ്റ് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നമ്മൾ ഡബ്രോഡേഴ്സിൽ വെച്ച് മീറ്റ് ചെയ്യണു.
അതെ അതെ, മീറ്റ് ചെയ്തു, അടിപൊളിയായിട്ട് പോകുന്നു.
എങ്ങനെ ലൈഫൊക്കെ അടിപൊളിയായിട്ട് പോണു, സെറ്റല്ലേ?
അപ്പം ഞാൻ ബ്രൗണിനെ ആക്ച്വലി എനിക്കൊന്ന് 2019 തൊട്ടേ ഫോളോ ചെയ്യുന്ന ഒരാളാണ്.
എനിക്ക്
അതെ, അമ്മയായിട്ട് വീഡിയോ കോൾ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞില്ല, അമ്മേനൊക്കെ അന്നേ തൊട്ടേ എനിക്കറിയാവുന്ന ഒരാളാണ്. പിന്നെ എന്താ പറയാ.
അമ്മ കട്ട ഫാനാണ്, അമ്മ കരഞ്ഞില്ല എന്നുള്ളോ. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ നമ്മുടെ വീട്ടുകാർക്കും എനിക്കും എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്.
അതെ അതെ, ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം. അതെ അതെ.
അടിപൊളിയായിരുന്നു, വേറെ ലെവലാണ്.
പിന്നെ വണ്ടികളൊക്കെ ഇങ്ങനെ മാറ്റുന്ന കാണുമ്പോഴത്തേക്ക് നമുക്കും തോന്നും ചില സമയത്ത് ഓക്കെ അതേപോലെ വണ്ടി വേണമെന്ന്. എന്തായാലും ബ്രോൻ്റെത് ഒരു ലൈറ്റ് ഗ്രീൻ ആണല്ലേ?
ലൈറ്റ് ഗ്രീൻ, അതിൻ്റെ അപ്പുറത്ത് കിടക്കണ ഗ്രീനാണ് പുള്ളിയുടെ വണ്ടി, ചെറിയ വലിയ വണ്ടി അല്ല.
ഫ്ലൂറസൻ ഗ്രീൻ. അതെ, അത് എൻ്റെ ചെറിയൊരു വണ്ടി. ഓക്കെ,
ഇതൊക്കെ സ്റ്റാർട്ടിങ് അല്ലേ, ഇത് ഈ ലെവലൊക്കെ നടക്കുന്ന ആളല്ല.
അതെ അതെ അതെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. എന്തായാലും കഷ്ടപ്പെട്ട് എടുത്ത വണ്ടിയാണ്, അതിൻ്റെ ഒരു സന്തോഷമുണ്ട്.
എടുത്തതിൻ്റെ ആ ഒരു സന്തോഷം വേറെ. അത് പഴയതാണെങ്കിലും പുതിയതാണെങ്കിലും സ്വന്തമായിട്ട് വാങ്ങുമ്പോൾ അതിനൊരു അഭിമാനം വേണം അല്ലേ ബ്രോ?
അതെ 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 അതെ, ഒരുപാട് സന്തോഷം.
ഒറ്റയ്ക്ക് സെറ്റാക്കിയതല്ലേ?
പിന്നെ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയതാ.
ഓക്കെ. പിന്നെ എന്നാണ് കല്യാണം? എല്ലാവരും ചോദിക്കണ പോലെ
കല്യാണം ഞാൻ ഓൾറെഡി പറഞ്ഞു, കല്യാണം നെക്സ്റ്റ് മന്ത് ഫെബ്രുവരി 16-നാണ്.
ആ സമയത്തുണ്ടാവൂലേ?
തൊട്ടേ ചെറിയ രീതിയിൽ ഫംഗ്ഷൻസ് തുടങ്ങും. എന്തായാലും വിളിക്കും, എല്ലാവരും വിളിക്കും.
ഓ എല്ലാവരും വിളിക്കും.
അതെ
അപ്പൊ നമ്മൾ വേറൊരു BM കൂടെ എടുത്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ കുറച്ച് അത് കാണിച്ചു തരാം ഞാൻ ജസ്റ്റ്.
അതെ അതെ. ഓ ഓ ഓ, ഞാൻ കണ്ടായിരുന്നു.
ഞാൻ അവിടെ വന്നു കഴിഞ്ഞപ്പോഴേ മനസ്സിലാവണില്ല, നിറച്ച് കാറോളല്ലേ ഈശ്വര.
എത്ര വണ്ടി.
അപ്പൊ നിങ്ങൾ ഇതേപോലെ ആ
ഞാൻ ചോദിച്ചോട്ടെ, അല്ല ബ്രോ, എങ്ങനെ ഈ 5 സീരീസിൽ തന്നെ രണ്ട് വണ്ടി എടുത്തു? അതെന്താ എൻ്റെ ഒരു
അതൊരെണ്ണം 2 ലിറ്റർ എഞ്ചിൻ മൈലേജിന്, അതാകുമ്പോ ലോക്കൽ ഓട്ടത്തിന്.
ആ ഓക്കെ.
മറ്റേത് ഓ ഓ ഇതൊക്കെ ആഗ്രഹങ്ങള്
കാശുകാർക്ക് എന്തും ആവാലോ, കാശുകാർക്ക് എന്തും ആവാലോ, അത് ചെയ്തു കൊടുക്കാൻ ഒരു മുതലാളി ഉണ്ടല്ലോ.
അല്ല, ഇതൊക്കെ ഓരോ ആഗ്രഹങ്ങള്,
ശരി ശരി
അടിപൊളി.
ആഗ്രഹങ്ങളുടെ പുറത്തെടുക്കണു പണിയണു.
അതെ അതെ, ആഗ്രഹങ്ങളാണല്ലോ നമ്മൾ എന്ത് ചെയ്യുന്നത്.
നമുക്ക് ഒരു കോടി കൊടുത്ത് വാങ്ങാൻ ഇല്ല, നമ്മള് സാധാരണക്കാര്.
അതൊന്നുമില്ല.
ഇല്ല എന്ന് ഞങ്ങൾ സമ്മതിക്കാം.
ഇതേപോലെ ഒരു മുതലിനാണ് നമ്മൾ ഇറക്കാൻ വേണ്ടി പോണത്.
ആ നൈസ് നൈസ് നൈസ്, അടിപൊളി.
ഓക്കെ, പക്ഷെ നമുക്ക് ഹെഡ്ലൈറ്റ് ഒക്കെ നിങ്ങൾ ചെയ്ത പോലെ തന്നെ സ്റ്റോക്ക് ഹെഡ്ലൈറ്റ്, ടൈൽ ലൈറ്റിലൊന്നും വ്യത്യാസങ്ങൾ
ആ അല്ല, GTക്ക് ആക്ച്വലി ഞാൻ പറഞ്ഞില്ലേ, ഇതില് നമുക്ക് കിറ്റില്ല.
കിട്ടില്ല അല്ലേ?
പിന്നെ അതിന്റെ ഒരു ഭംഗി എന്ന് പറയുന്നത് അത് തന്നെയാണ്.
സെറ്റാക്കി കൊടുക്കും മനുഷ്യ, എന്താണിത് ഇങ്ങനെ ഒരാളെ കിട്ടിയിട്ട് ആളുടെ ആഗ്രഹത്തിന് സെറ്റ്
എല്ലാം എല്ലാം ചെയ്യും. പക്ഷെ
അല്ല, ഇതുപോലും നല്ല അടിപൊളി.
ചെയ്ത് കൊടുക്ക്.
ഞാൻ പറയട്ടെ, ഞാൻ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ.
ഇതിലൊതുങ്ങുന്ന ആളല്ല, ഇതിലൊതുങ്ങുന്ന ആളല്ല.
കാരണം വണ്ടി ആക്ച്വലി വൈറ്റ് കളർ ആയിരുന്നു. അപ്പം ഞാനത് ശ്രദ്ധിച്ചിട്ടില്ല. പുള്ളിക്കാരനോട് സംസാരിച്ചതിന് ശേഷം നമുക്കിങ്ങനെ ഒരു കാര്യം ചെയ്യാം, അങ്ങനെ കളറൊക്കെ ചൂസ് ചെയ്ത് അത് ഭയങ്കര കോൺഫിഡൻസ് കേട്ടോ. വണ്ടി ഓടിക്കുമ്പോഴാണെങ്കിലും പിന്നെ അതിൽ കുറച്ച് സസ്പെൻഷൻ ഇഷ്യൂസ് ഒക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കംപ്ലീറ്റ് സാധനങ്ങൾ എന്ത് ചെയ്ത് ക്ലിയർ ചെയ്ത് തന്നു.
റീപ്ലേസ് ചെയ്തു.
പിന്നെ പണി തീർക്കുന്നതിന് മുന്നേ ഞാൻ എടുത്തുകൊണ്ട് പോയി. അപ്പോൾ തിരിച്ച് വീണ്ടും കൊണ്ടുവന്നത് എന്താണെന്ന് വെച്ചാൽ അതിൽ കുറച്ച് കട്ട് ആൻഡ് പോളിഷും കാര്യങ്ങളൊക്കെ ഉണ്ട്, അല്ലറ ചില്ലറ കുറച്ച് കാര്യങ്ങൾ അതും കൂടെ ചെയ്തിട്ട് നാളെ വീണ്ടും ഒരു ഹാൻഡ് ഓവർ ചെയ്യുന്ന ഒരു സംഭവം കൂടെ ചെയ്തിട്ട് ഇവിടുന്ന് പോകണം.
അപ്പൊ ഇന്നിവിടെ സ്റ്റേ ആണ്.
ആ ഇന്ന്
ഇന്ന് അടിപൊളി, ആരറിഞ്ഞിട്ടില്ലല്ലോ.
സ്റ്റേ ആണ്. ഇല്ല ഇല്ല ഇല്ല.
പോയി കഴിഞ്ഞിട്ട് ഞാൻ വീഡിയോ ഉള്ളോ.
ശരി ശരി ശരി.
ഓക്കെ, അപ്പൊ ഇതൊക്കെ അതേപോലെ കൺവേർഷനിൽ കിടക്കണ വണ്ടികളോ. ഇതിൽ നമ്മുടെ വണ്ടി കാണിച്ചേ. അത് ഇപ്പൊ ഈ കോലത്തിൽ കണ്ടിട്ട് പണി കഴിഞ്ഞിട്ട് നിങ്ങളെ ഞാൻ ഒന്നുകൂടെ ഫോട്ടോ എടുത്ത് അയച്ചു തരും ഞാൻ. ഇതാണ് നമ്മുടെ മുതല്. ഇതിനൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വണ്ടി 4 സിലിണ്ടർ, ഇത് 6 സിലിണ്ടറാണ് വരുന്നത്.
ആ ആ ഓക്കെ ഓക്കെ.
ട്വിൻ ടർബോ 3 ലിറ്റർ എഞ്ചിൻ. അതായത് ഒന്നുകൂടെ ഒരു സ്പോർട്സ് വാരിയന്റ് അല്ലേ, നല്ല പടം
അതെ അതെ.
ഇതിന് മൈലേജ് കുറവല്ലേ?
ഉടയ്ക്കാം. ഇതിന് മൈലേജ് ഇല്ല, 6, 7, 8.
ഇല്ല. Okay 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 okay.
ഇതിന് മെയിനായിട്ട് പവർ.
ആ നൈസ്.
ഓക്കെ, അപ്പോൾ ഇതിൻ്റെ സീറ്റ് മാറും, അതേപോലെ തന്നെ ഇൻറ്റീരിയർ മാറും, ബാക്കിലത്തെ ടൈൽ ലൈറ്റ് മാറും, പെയിൻറ്റ് മാറും.
ആ അടിപൊളി അടിപൊളി അടിപൊളി. അതെ,
പിന്നെ എങ്ങനെയൊക്കെയാ എന്തൊക്കെയാ ചെയ്യാന്ന് ഇവർക്ക് അറിയുള്ളൂ.
നമ്മളൊരു യൂസ്ഡ് കാർ എടുക്കലും നമ്മൾ ഇഷ്ടം അനുസരിച്ച് അത് നമുക്ക് ഇത് ചെയ്യാം അല്ലേ? റിന്യൂ ചെയ്യാം, ഓപ്ഷൻ
ഓപ്ഷൻ, അതായത് നമുക്ക് ലീഗലി പ്രശ്നങ്ങളില്ലാത്ത രീതിയിൽ മോഡിഫിക്കേഷൻ ചെയ്യാം.
ഓക്കെ.
ഇപ്പൊ ഇതൊന്നും മറ്റുള്ളവർക്ക് ഉപദ്രവം വരുത്തണില്ല. നമ്മൾ എഞ്ചിന്റെ ഭാഗങ്ങളിലോ കിറ്റിലോ വലിപ്പത്തിലൊന്നും മാറ്റങ്ങൾ നമ്മൾ വരുത്തണില്ലല്ലോ. അതായത് നമുക്ക് ലീഗലി പ്രശ്നങ്ങളില്ലാത്ത രീതിയിൽ മോഡിഫിക്കേഷൻ ചെയ്യാം. ഇപ്പൊ ഇതൊന്നും മറ്റുള്ളവർക്ക് ഉപദ്രവം വരുത്തണില്ല. നമ്മൾ എഞ്ചിന്റെ ഭാഗങ്ങളിലോ കിറ്റിലോ വലിപ്പത്തിലൊന്നും മാറ്റങ്ങൾ നമ്മൾ വരുത്തണില്ലല്ലോ. അത് വേറെ ആർക്കും ഉപദ്രവം ഇല്ലാത്തതുകൊണ്ട് പോലീസ് പിടിക്കണില്ല.
അത് മാത്രമല്ല, ഏത് വണ്ടി കൊടുത്താലും മാക്സിമം 10-12 ദിവസത്തിൽ ഇവരെന്ത് ചെയ്യും, സാധനങ്ങളെല്ലാം ചെയ്തു തരും.
ചെയ്തു തരും. ആ സാധനം നോക്കിയ 14 ദിവസത്തെ
എൻ്റെ വണ്ടി 14 ദിവസം പറഞ്ഞ 12-ാമത്തെ ദിവസം എനിക്ക് തന്നു.
തന്നല്ലേ?
അല്ല, ഒരുപാട് ഒരുപാട് വർക്ക് വരുന്നതിൻ്റെതായിട്ടുള്ള കുറച്ച് ഇത് വരുന്നുണ്ട്.
എൻ്റെ 10-ാം തീയതി പറഞ്ഞേക്കണത്.
സ്ലോട്ടുകളായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇപ്പൊ എല്ലാം കറക്റ്റാക്കി സ്ലോട്ടുകളായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ പിന്നെ ഇതിൻ്റെ എൻ്റെ വണ്ടിയിൽ ഒരു ഇറങ്ങുന്ന ഒരു വീഡിയോ എന്തായാലും ഉണ്ട്. അതിൽ നമ്മളൊരു ഗീവ് അവേ, ചെറിയൊരു ഗീവ് അവേ ചെയ്യുന്നുണ്ട്. ആ വീഡിയോ കാണുന്നുള്ളവർക്ക് അത് യൂസ് ചെയ്യാം.
പ്ലാൻ ചെയ്തിട്ടുണ്ട്. നമ്മുടെ അക്കൗണ്ടിൽ ഫുള്ള് കീ പോയതിൻ്റെ ആൾക്കാരാ, എല്ലാവരും കയറി കാണാം.
ആ അടിപൊളി അടിപൊളി.
ഏകദേശം ഒരു 11-12-ാം തീയതിയോട് കൂടി നമ്മുടെ പെയിന്റിങ് കഴിയുന്നാണ് ശരിക്കും പറഞ്ഞേക്കണത്.
തീർത്തിറക്കാം. ഒരു യുണീക്ക് കളറാണ്, യുണീക്ക് കളറായിരിക്കും.
ഞാൻ അല്ലല്ല, ഞാൻ ആ BMW ഇല്ലേ, BMW ഇവിടെയല്ലേ ചെയ്താ?
ഒരാളെ ഇറക്കാത്ത കളറ്.
ആ അല്ല, പക്ഷെ എന്തൊരു പണി ചെയ്തില്ലേ ഇവിടെ, മറ്റേ സ്റ്റിയറിങ് കാര്യങ്ങളൊക്കെ.
അതെ, ഈ അത് ഇവിടെയല്ലേ ചെയ്തത്, അത് വേറെ സ്ഥലത്താ. ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ സ്റ്റിയറിങ്ങിന്റെ.
ആ ഞാൻ വീഡിയോ ഉണ്ടായിരുന്നു, ആ വീഡിയോ ഉണ്ട്.
ഓ എനിക്ക് വയ്യ, ആരൊക്കെ ഞങ്ങൾ കൊണ്ടുവന്നെ.
പിന്നെ ആ വീഡിയോ ഞാൻ
ഇതൊക്കെ ദേ അവിടെ പണിതോണ്ടിരിക്കണ വണ്ടികളാണ്. നമ്മുടെ റേഞ്ച് റോവറിന്റെ പണി കഴിഞ്ഞിട്ടില്ല അല്ലേ?
റേഞ്ച് റോവർ അല്ലേ?
ഇല്ല ഇല്ല, വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നു.
ഇതേ
ബോഡി വർക്ക്
അടിപൊളി അടിപൊളി.
കിറ്റിയേറ്റോണ്ടിരിക്കുക ബ്രോ. പഴയ വണ്ടി എടുക്കുക, കിറ്റിയേറ്റ പണിയാ
ഇത്
ഇനി
പുറത്തിറക്കുക.
2012-ന്ന് 2023.
പനമേര കയറ്റിയിട്ട് അതിൽ കിറ്റൊക്കെ കേൾക്കുന്നുണ്ടെന്ന് കേട്ടോ.
അതെ അതെ അതെ, പനമേരേന്റെ താഴെ നിങ്ങളെ പനമേര എന്താ സത്യസന്ധമായിട്ട് പറ, മാറ്റി വെച്ചിരിക്കണോ ആഗ്രഹം?
അല്ല, ഞാൻ എന്ത് പറഞ്ഞാലും ഏറിപ്പോവും.
അതല്ല ബ്രോ, അതല്ല, നമ്മുടെ ആഗ്രഹങ്ങൾ പറയുമ്പോ നാട്ടുകാരെന്തെങ്കിലുമൊക്കെ പറഞ്ഞോട്ടെ.
അതുകൊണ്ട് വായം വെച്ച് മിണ്ടാതിരിക്കുന്നതല്ലേ. അല്ലേ ബ്രോ, ഞാൻ പറഞ്ഞില്ലേ, സി ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ ദുബൈയിലുള്ളത് സി അത് എൻ്റെ ഡിഫറെൻ്റ് ഒരു സംഭവം. അവിടെ റോഡൊക്കെ നല്ലതും കാര്യങ്ങളൊക്കെ. ഞാൻ ഓൾറെഡി നേരത്തെ ഒരു വീഡിയോയിൽ കഴിഞ്ഞ ദിവസം തൃശ്ശൂർ ഒരു സ്ഥലത്ത് പോയപ്പോൾ ഞാൻ പറഞ്ഞു, ഇവിടുത്തെ ഈ റോഡിൽ നമുക്ക് ഓടിക്കാൻ പറ്റൂല, പറ്റൂലേ, ഒരിക്കലും പറ്റത്തില്ല.
പറ്റില്ല പറ്റില്ല, നിസ്സാര പണി ഒരു ഉരച്ചിൽ വന്നു കഴിഞ്ഞാൽ ലക്ഷങ്ങൾ മുടക്കേണ്ടി വരും.
അത് മാത്രമല്ല, നമുക്ക് ഈ ഒരു വണ്ടിയൊക്കെ എടുക്കുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ, കാരണം അത് ഗ്രൗണ്ട് ക്ലിയറൻസ് ഒക്കെ കുറച്ച് കുറവാണ്. അപ്പം നല്ല രീതിയിൽ ഓടിക്കാൻ പറ്റുന്ന റോഡുണ്ടെങ്കിൽ ഓക്കെ.
അതെ അതെ അതെ.
പിന്നെ ഇപ്പോൾ 2 വർഷത്തിൽ ഈ റോഡും കാര്യങ്ങളൊക്കെ റെഡി ആവുന്നുണ്ട്.
ഇതെന്താ സംഭവം എന്ന് വെച്ചാലേ,
എന്തായാലും ഈ കളിയാക്കുന്നവർ ഞാൻ എടുക്കുമ്പോഴും ഉണ്ടാവണം, അത്രേ ഉള്ളൂ.
അതൊക്കെ അത്രയുള്ളോ. ഈ കളിയാക്കണ ഒരു കളിയാക്കി കൊണ്ടിരിക്കും.
അതെ അതെ.
നമ്മൾ പനമേരം മാറ്റും, അടുത്ത വണ്ടി എടുക്കും, പോർഷ എടുക്കും, 911 എടുക്കും.
അല്ല, ഇപ്പൊ ഞാൻ പറയട്ടെ, ഇപ്പൊ ഈ കളിയാക്കുന്നവർ പലരിടത്തും വേണമെങ്കിൽ നമുക്ക് ചോദിക്കാം, നിങ്ങളെ കയ്യിലൊരു BMW GT ഉണ്ടോ എന്ന് വേണമെങ്കിൽ എനിക്ക് ചോദിക്കാം. പക്ഷെ ഞാൻ അത് ചോദിക്കത്തില്ല, കാരണം മോശമായിട്ടുള്ള ഒരു കാര്യമാണ്.
അല്ല, അവരുടെ അടുത്ത് പറയാം നിങ്ങളുടെ പനമേരയുടെ ഫോട്ടോ ഒന്ന് അയച്ചു തരുമെന്നൊന്ന് ജസ്റ്റ് ചോദിച്ചാൽ മതി.
അല്ല, അത് ഒന്നും ചെയ്യാതെ വെറുതെ ഇരുന്ന് ഫ്രസ്ട്രേഷൻ. ഞാനൊന്നും ഇന്നേ വരെ ആരുടെ ഇതിൽ പോയി കമന്റ് ചെയ്തിട്ടില്ല, കാരണം അതിനുള്ള സമയമില്ല.
ഏ
ബ്രോ ആണെങ്കിലും ശ്രദ്ധിച്ചിട്ടില്ലേ, നമുക്കങ്ങനെ അങ്ങനെ ആണെങ്കിൽ തന്നെ നമ്മളെ അഭിപ്രായങ്ങൾ നല്ല രീതിയിൽ പറയാനോ അല്ലെങ്കിൽ ഒരാൾ അങ്ങനെയൊക്കെ പറയാം, അതിലൊന്നും പ്രശ്നമില്ല.
നല്ല രീതിയിൽ പറയാം, പ്രശ്നമില്ല.
ഞാൻ പറയാം, നെഗറ്റീവ് കമന്റ് ചെയ്യുന്നവരെ കാര്യമാണ് പറയുന്നത്. കാരണം പോസിറ്റീവ് കമന്റ് അഭിപ്രായം പറഞ്ഞു, ഹെൽത്തി ക്രിറ്റിസിസം നല്ലതാണ് അല്ലേ?
ആ ആ
ഹെൽത്തി ആയിട്ടുള്ള ക്രിറ്റിസിസം, ഒരാളുടെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു അബദ്ധമോ തെറ്റോ ഉണ്ടെങ്കിൽ അത് നമുക്ക് പറയാം.
അഭിപ്രായങ്ങൾ പറഞ്ഞ അയാളെ നന്നാക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യാം, മീൻസ് ഓക്കെ.
പക്ഷെ അതിന് പകരം ഈ പച്ചത്തറി വിളിക്കുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അത് ഭയങ്കര മോശമാണ്. കാരണം അത് അവരുടെ ക്വാളിറ്റിയാണ് കാണിക്കുന്നത് അല്ലേ?
അതായത് ഒരു കമന്റ് ബോക്സ് നോക്കുമ്പോൾ അവരുടെ കമന്റ് കാണുമ്പോൾ ബുദ്ധിയുള്ളവർ ചിന്തിക്കും, അയ്യേ ഇവ ഇത്രയും തരം താഴ്ന്നാണോ എന്ന് ചിന്തിക്കും.
അതെ അതെ, ഒബ്വിയസ്ലി.
അതായത് ഈ വെറുതെ വൃത്തികേടുന്ന ആൾക്കാരെ പറ്റിയിട്ടാ. അതായത് നല്ല കമന്റ് ഇഷ്ടം പോലെ
അല്ല, നല്ല കമന്റ്സ് ഇടുന്ന അല്ലെങ്കിൽ അഭിപ്രായങ്ങൾ പറയുന്ന ഹെൽത്തി ക്രിറ്റിസിസം ചെയ്യുന്ന ആൾക്കാരൊക്കെ എല്ലാവർക്കും വലിയ കാര്യമാണത്, അതൊന്നും ഒരു പ്രശ്നമില്ല.
ആൾക്കാരുണ്ട്. അഭിപ്രായം ആർക്കും വേണമെങ്കിൽ പറയാം. ആ
പക്ഷേ ഈ വെറുതെ ഇരുന്ന് ഊള കമന്റും ചീത്ത വിളിക്കുന്ന ഇങ്ങനെയുള്ള കമന്റ്സ് ഇടുന്നവരടുത്ത് ഞാൻ ഇവന്മാർക്ക് വേറെ ഞാൻ പറയും, ഇവന്മാർ കമന്റ് വായിക്കുമ്പോൾ ഞാൻ ഇവന്മാരെ പച്ചത്തറി തളയ്ക്കുന്നുണ്ടെങ്കിൽ വിളിച്ചോണ്ടിരിക്കാൻ മൈൻഡിൽ. അത് നീയൊക്കെ മനസ്സിലായിക്കോട്ടോ. നീയൊക്കെ ഇങ്ങോട്ട് ചീത്ത വിളിക്കുമ്പം നീ കേൾക്കാതെ തന്നെ ഞാൻ നിന്നൊക്കെ എന്ത് ചെയ്യണേ, തള്ളയ്ക്ക് തന്തയ്ക്ക് വിളിച്ചോണ്ടിരിക്കുകയാണ്.
വെറുതെ സ്മരിക്കണ പോലെ അല്ലേ വീട്ടുകാരെ.
അതെ, പിന്നെ അല്ലാതെ പിന്നെ നമ്മളത് വന്ന് കമന്റ് ചെയ്യുന്നില്ല, കാരണം അത് അവന്മാരെ ഇതുപോലെയല്ല നമ്മള്.
ഞാൻ പറയാൻ ചെയ്തത് ഇതൊന്നും നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട.
അതെ,
നിങ്ങളുടെ പ്രൊഫഷൻ എന്തിനാ? തെറിവിളി കമന്റ് ഇടലല്ലോ, നിങ്ങളതായിട്ട് മുമ്പോട്ട് പോവാ.
അതിനുള്ള സമയമില്ല.
കമന്റ് ഇടാനും തെറിവിളി വായിക്കാനും നിങ്ങളെ കണ്ട നിങ്ങളെ എന്നിട്ട് ആഗ്രഹങ്ങൾ നിങ്ങൾ സാക്ഷാത്കരിക്കുക.
അല്ലല്ല, ഇതിന്റെ താഴെ ഒരുപാടെണ്ണം നെഗറ്റീവ് കമന്റ് ഇടാൻ വേണ്ടി വരുന്നുണ്ടായിരിക്കും.
അവർക്കുള്ള മറുപടി ആദ്യമേ തന്നാണ്
ഇതെടുത്ത് ഇനി ട്രോൾ ഇടാൻ വേണ്ടി കുറെ എണ്ണം ഉണ്ടായിരിക്കും. നിങ്ങളുടെ എല്ലാവരുടെയും വീട്ടുകാരെ ഞാൻ സ്മരിക്കുന്നു.
ബ്രോ. ഞാൻ പറയാൻ നിങ്ങൾ ഇതൊന്നും മൈൻഡ് ചെയ്യരുത്. ഇതൊക്കെ ഓരോ പോസിറ്റീവ് വൈബിലെടുക്കുക.
ഇല്ല
നിങ്ങളുടെ ഗോൾ എന്താണോ നിങ്ങളുടെ കമന്റ് വായിക്കലല്ല.
ബ്രോ, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇത്രയും വലിയ സംഭവങ്ങൾ വന്നിട്ട് ഇതേപോലെ നിപ്പില്ലേ, അതും അത്രേ ഉള്ളൂ.
അതൊക്കെ അത്ര തന്നെയുള്ളോ ആ കോൺഫിഡൻസ് ലെവല്.
അല്ല, ഇത്രയും സോഷ്യൽ മീഡിയ അറ്റാക്ക് വേറെ ആർക്കും കിട്ടി കാണൂലല്ലേ?
ഇല്ല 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 ഇല്ല, അത് നിങ്ങളെ സമ്മതിക്കണം കേട്ടാ.
കാണണം.
ഓക്കെ, അപ്പൊ പുള്ളിയുടെ അടുത്ത് എനിക്ക് പറയാനുള്ള കേസ് എന്ന് വെച്ചാൽ നിങ്ങളുടെ റൂട്ട് വേറെയാ.
ഓക്കെ, അതെ അതെ
ഇവര് എന്തെങ്കിലും പറഞ്ഞോട്ടെ, നിങ്ങളെ നേരെ പോവാ. നിങ്ങളുടെ ലക്ഷ്യം എന്ന് വെച്ചാൽ തെറിവിളി കേട്ടിട്ട് മൈൻഡ് ഇതായിട്ടിരിക്കണാണോ?
അതെ അല്ല അല്ല അല്ല, അയ്യോ, ഞാൻ ഒരിക്കലും ടെസ്റ്റ് ആവത്തില്ല ബ്രോ. കാരണം ഞാൻ ഭയങ്കര സ്ട്രോങ് ആണ്. കാരണം എന്നെ പോലെ ഒരാളിനെ സത്യം പറഞ്ഞാൽ പിടിച്ചു നിൽക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ അത്രയും അത്രയും സ്ട്രോങ് ആയിട്ടാണ് പിടിച്ചിരിക്കുന്നത്.
സ്ട്രോങ് അല്ലേ? അപ്പൊ അതുള്ളോ, ഇതൊന്നും മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല.
ഒന്നും ഞാൻ മൈൻഡ് ചെയ്യുന്നില്ല.
അപ്പൊ നിങ്ങളുടെ പനമേരയുടെ ഡെലിവറിക്ക് എന്നെ വിളിക്കണം.
അതെ അതെ,
അതേപോലെ BMന്റെ ഡെലിവറി, കല്യാണം എല്ലാത്തിനും എന്നെ വിളിച്ചോളാം.
ഓബ്വിയസ്ലി. ഓക്കെ.
അപ്പൊ പുള്ളിയുടെ ലൈഫിൽ ഒരുപാട് ഇതേപോലത്തെ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെ പുള്ളി എക്സ്ക്ലൂസീവായിട്ട് പുള്ളിയുടെ അക്കൗണ്ടിൽ ഇട്ടിട്ടുണ്ടല്ലേ. ഇൻസ്റ്റാഗ്രാം കയറി നോക്കിയാൽ മതി, ഗിവ് അവേ ഉൾപ്പെടെ കാണാം അല്ലേ? ഓക്കെ, നമുക്ക് നമ്മുടെ പാർട്സുകൾ പുതിയതൊന്ന് കാണിച്ചാലോ.
എല്ലാം അവൈലബിൾ ആണ്.
അതായത് നമ്മൾ ആ വണ്ടി കണ്ടില്ലേ, അതിൻ്റെ ഉള്ളിൽ കയറ്റാൻ പോണ സംഭവം ഞാൻ കാണിച്ചു തരാം.
ആ ഓക്കെ.
ഓക്കെ, ഇതേപോലെ തന്നെ നമ്മുടെ പനമേരയ്ക്ക് കിറ്റൊക്കെ സെറ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഇതിപ്പോ ഗ്രീൻ ആക്കിയാണോ ബ്രോ ഈ വണ്ടി?
ആ, ഇത് ഗ്രീൻ ഇപ്പൊ ചെയ്തതാണ്.
ഇപ്പൊ ചെയ്തല്ലേ?
ചെയ്തതാണ്.
ഇത് സെയിം കളറായിട്ടുണ്ടല്ലേ?
F32.
അല്ല, എന്റെ കളറിന്റെ ഇതാണോ? അല്ല,
അല്ലല്ല,
ആ ചെറിയ അതായത് മൈന്യൂട്ട് വ്യത്യാസങ്ങളുള്ളൂ ബ്രോ, ഒരു ലെവലിലേക്കൊക്കെ വ്യത്യാസമുള്ളൂ.
അത് വേറെ. അതെ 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 അതെ.
ഇതാണ് കേട്ടോ ഞാൻ അടിക്കാൻ പോണ കളറ്.
ഓ നൈസ്.
ഓക്കെ, ഇതാണ് നമുക്ക് വന്നിട്ടുള്ള സ്റ്റിയറിംഗ് വീലുകൾ എന്ന് പറയണത്. ഇതിലെനിക്കൊരു സ്റ്റിയറിംഗ് വീല് ആളായിട്ട് സെലക്ട് ചെയ്തോട്ടെ, ഞാൻ അത് ഇൻസ്റ്റാൾ ചെയ്യാം
അതെ, റോബിൻ ബ്രോയായിട്ട്.
ഏതാണ്?
ഐശ്വര്യമായിട്ട്. നമ്മൾ
ആ, റോബിൻ ബ്രോ ഒരെണ്ണം
ഇതിനാണ്.
ഇതിൽ നല്ലത് നിങ്ങൾക്ക് നിങ്ങളുടെ വണ്ടിയിൽ വെക്കാൻ സാധ്യതയുള്ള ഒരു സ്റ്റിയറിംഗ് വീല്
സെലക്ട് ചെയ്ത് കൊടുക്കും.
അല്ല, ഇതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാവോ?
ഇത് നല്ല ഭംഗിയുണ്ട്.
ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ആ, അതിൽ വെക്കാനല്ലേ
അതായത് നമ്മുടെ പുതിയ വണ്ടിയിൽ ആ കളർ മൈൻഡിൽ ഇരുന്നിട്ട് എനിക്ക് നല്ലൊരു സ്റ്റിയറിംഗ് വീല് സെലക്ട് ചെയ്താണ്.
പുതിയ വണ്ടിയില്ലേ?
ഞാൻ കൺഫ്യൂഷൻ അടിച്ചിരിക്കുകയായിരുന്നു
ലേറ്റസ്റ്റ് കളറിലേക്ക് സ്യൂട്ട് ആവുന്ന സ്റ്റിയറിംഗ്.
ആ കളറിനാണെങ്കിൽ എനിക്കിതാ ഇതാണ് ഞാൻ സജസ്റ്റ് ചെയ്തത്.
ഏതായിരിക്കും മൈ.
ഇത് കൊള്ളാം, പക്ഷെ ഇതൊരു വെറൈറ്റി ആയിട്ടുണ്ട്.
ഓ ഇതല്ലേ?
ഇത് കോമണാ. ഈ ഒരു സംഭവം ഇല്ലേ, ഈ ഒരു സംഭവം കോമൺ ആണ് ഇത്.
ഇത് ഐ സീരീസിൽ വരുന്നതാണ്. ഐ സീരീസിൽ വരുന്നത്.
ആ
പക്ഷെ ഈ ഡബിൾ ഇത് വരുന്നത് റെയർ ആണ്.
അടിപൊളിയാണല്ലേ?
ഇത് ഐ സീരീസിൽ വരുന്ന ഏറ്റവും ലേറ്റസ്റ്റ് സ്റ്റിയറിംഗ് ആണ്.
എന്താ പറയുക, ഇപ്പൊ ഉള്ള ഫേസ് ലിഫ്റ്റിൽ എല്ലാത്തിലും എനിക്ക് തോന്നുന്നത് ഈ ഒരു സംഭവം
ഈ സ്റ്റിയറിങ്ങും ഈ സ്റ്റിയറിങ്ങും
ഇതാണ്.
കോമൺ ആണ്.
കോമൺ.
അപ്പൊ ഇത് വെച്ചോ.
ഇതൊക്കെയല്ലേ?
ഓക്കെ, അതെ, ശരി.
അപ്പൊ ഇതന്നെ സെറ്റ് ചെയ്യല്ലേ? സെറ്റ് ചെയ്യ വണ്ടിയിൽ ഇതുണ്ടാവണം കേട്ടോ. നീ വേറെ ആൾക്ക് വന്നാന്നൊന്നും പറഞ്ഞ് പറ്റിക്കരുത്.
ഇല്ല ഇല്ല ഇല്ല.
ആ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ പിന്നെ എന്തിനാ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ഗിയർ നോബ് ഉണ്ട് കേട്ടോ, പക്ഷെ അത് നമുക്ക് ആവശ്യമുണ്ടാ? ഏകദേശം എത്ര വരുന്നുണ്ട് അതിന്?
ആ, നമുക്കൊരു 16,000.
അത്ര
16.
അതെ, ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ അതേ പറ്റിയ.
16,000 രൂപ. ആ നേരെ വണ്ടിയിലേക്കില്ലേ. ഇതെന്ത് റേറ്റ് വരുന്നുണ്ട്?
അത് 60.
60,000 രൂപ.
അതെ.
അതേപോലെ നമ്മുടെ ഇൻഫോടൈൻമെന്റ് സിസ്റ്റം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഓ, ഇത് വലുതാണല്ലേ?
ആ, അത് എത്തിയിട്ടില്ല.
ഇത് ഇതിന്റെയാണോ? അല്ലല്ല,
ഇത് നമുക്ക് ഇത് ഏതിലേക്കുള്ളതാ? BMനുള്ളതാ?
ആ, BM 14.9.
ഓ, ഇത്ര സൈസുള്ളത് വേണ്ട ബ്രോ, എനിക്ക് സിമ്പിൾ ആയിട്ടുള്ളത് മതി.
ഓ, നമുക്ക് സ്പ്ലിറ്റ് സ്ക്രീൻ ആയിട്ട് നമുക്ക് ആഡ് ചെയ്യാൻ പറ്റിയ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള സ്ക്രീൻ 4F10 വേണ്ടി വന്നിട്ടുള്ളതാണ്.
ഇത് എത്ര രൂപ
ഇതെന്താ റേറ്റ് വേണ്ടി?
ഇതിന്റെ റേറ്റ്?
ഇത് 55.
55.
55. ഓക്കെ, ഇത് മേടിക്കുന്ന ആൾക്കാർക്ക് എന്റെ വക സ്പെഷ്യൽ ഇതിൽ 50,000 രൂപയ്ക്ക് കൊടുക്കണം.
കുഴപ്പമില്ലല്ലോ. ആ ഓ ആ സെറ്റ് ചെയ്ത് കൊടുക്ക്, കുറെ ആൾക്കാർ പറ്റേ.
കൊടുക്കണം, 5000 രൂപ കട്ട് മേടിച്ചോ.
ശരി ശരി ശരി.
ഓക്കെ, അതേപോലെ തന്നെ ഇവിടെ കുറെ
തന്നില്ലെങ്കിൽ പറയണം കേട്ടോ
ഇതിൻ്റെ ഉള്ളില് നമ്മുടെ ബാക്കിലത്തെ ബമ്പറാണ് അത് കിറ്റിലെ.
ഞാൻ കിറ്റിൽ വരുന്ന
ഇതെന്തായാലും നമുക്ക് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് കാണിക്കാം, ഇതിപ്പോ കാണിക്കേണ്ട കാര്യമില്ല. ഇതാണ് നമ്മുടെ കിറ്റ് എന്ന് പറയണത്.
ബ്രോ. ആക്ച്വലി ഞാൻ പറഞ്ഞില്ലേ, ഇത് രണ്ടും കോമൺ ആണ്. ഈ ഒരു സംഭവം കോമൺ ആണ്. ഇത് എനിക്ക് തോന്നുന്നു ഒരു ഡിഫറെന്റ് ആയിട്ടുണ്ട്.
ഇതന്നെ നമ്മൾ വയ്ക്കും, അത് പറഞ്ഞു കഴിഞ്ഞാൽ വ്യത്യാസമില്ല, വീഡിയോയിൽ ഇതുണ്ടായിരിക്കും, ഇല്ലെങ്കിൽ ആ ഇതെന്തൊരു സംഭവം.
അത് വെച്ചാൽ
ഇത് ഡിജിറ്റൽ AC panel.
ഓ, അതെനിക്ക് വേണ്ട, അത് ഓൾറെഡി നമ്മൾ ആ ഒരു ക്ലാസിക് ലുക്ക് നിലനിർത്താൻ വേണ്ടിയിട്ട്.
അത്
എന്നാലും വെറുതെ ഒന്ന് കാണിക്കാം. എന്ത് റേറ്റ് വേണ്ടി ഇതിന്?
നമുക്കൊരു 26-ന് ചെയ്യാം.
26,000 രൂപ.
ഏതാണ്
ബ്രോ, ഇത് നിങ്ങൾ സെറ്റ് ചെയ്യുന്നുണ്ടോ ഈ ഒരു സംഭവം?
ഏതാണ്?
AC-യുടെ നമ്മുടെ ഡിജിറ്റൽ ഇതിൽ നോക്കി കഴിഞ്ഞാണ്, എൻ്റെ BML നോക്കി കഴിഞ്ഞാണ് കോമൺ ആയിട്ടുള്ള സാധനം സ്റ്റിയറിങ് ഞാനതാ കയറ്റിട്ടുണ്ടാന്നേ.
ആണല്ലേ? ഓ ആ, അതാണ് അതാണ് ഞാൻ പറഞ്ഞത്.
ആ, അതേപോലെ തന്നെ AC control ഉണ്ടോ ഡിസ്പ്ലേ. അത് സംഭവം കാണാൻ ഭംഗിയുണ്ടെങ്കിലും പക്ഷെ മറ്റേ ഒരു ക്ലാസിക് ലുക്ക് ഭംഗി.
ഓക്കെ ഓക്കെ ഓക്കെ. ആ,
പിന്നെ മീറ്ററൊക്കെ ഞാൻ ഓൾറെഡി ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു സംഭവത്തിന് 25,000 രൂപയോളം വേണ്ടില്ലേ?
അതെ.
ഓ എൻ്റെ പൊന്നോ,
സ്പെഷ്യൽ റേറ്റിൽ പറയണോ?
ഇല്ല, വേണ്ട വേണ്ട, ഇനി പറയരുത്.
ഇനി പറയരുത്. ഓക്കെ, ഇതൊക്കെയാണ് നമ്മുടെ ഒരു പാർട്സുകളായിട്ട് വന്നിട്ടുള്ള സെറ്റപ്പ് കേട്ടോ. നമ്മുടെ ഇന്റീരിയറിൽ നമുക്ക് ചെയ്യാനുള്ളത്. ഇനിയുള്ളതെന്ന് വെച്ചാൽ സീറ്റും അതേപോലെ തന്നെ ബാക്കി സംഭവങ്ങളൊക്കെ അതൊക്കെ നിങ്ങൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ലാസ്റ്റ് എപ്പിസോഡിൽ കാണിച്ച പോരെ, ഇതിലെല്ലാം കാണിക്കണ്ടല്ലോ.
കസ്റ്റം ഇന്റീരിയർ വരുന്നുണ്ട്. ഇപ്പൊ ഇതെല്ലാം നമ്മളിപ്പോ ആഡ് ചെയ്യുന്നുണ്ട്. നമുക്ക്
അതേപോലെ തന്നെ അലോയ്സ് എനിക്ക് ഇതേപോലെ തന്നെ സെറ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ പൊളിക്കും. ഇതെനിക്ക് നല്ല ഇഷ്ടമായി അല്ലേ?
ശരി, ചെയ്ത് തന്നിരിക്കും. എക്സാക്ട് സെയിം തന്നിരിക്കും, ഇറങ്ങിയിരിക്കും.
സെയിം സാധനം ഇതെന്നെ ഉരുട്ടെന്നിരിക്കും.
നിങ്ങൾക്ക് പ്രീമിയം കാർസ് ഉണ്ടെങ്കിൽ എന്ത് കാര്യത്തിനും വേണമെങ്കിൽ ഇതാ ഈ ഒരു മനുഷ്യനെ കോൺടാക്ട് ചെയ്യാം.
ഇതെല്ലാം നിലവിലൊരു
അതെ,
അത് മാത്രമല്ല അത്യാവശ്യം റേറ്റ് റീസണബിൾ ആണ്, മനസ്സിലായി?
15.
കത്ത് റേറ്റ് ഒന്നുമില്ല.
ആ ഇന്റീരിയർ ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുത്തോളൂ. ഇത്ര വലിയ പ്രൊമോഷൻ ഒന്നും നിങ്ങൾക്ക് കിട്ടാനില്ല.
എത്ര പേരൊക്കെ ഇന്റീരിയർ ഫ്രീ ആയിട്ട് ചെയ്യണം അവരെല്ലാം താഴെ കമന്റ് ചെയ്യൂ. കമന്റ് ചെയ്ത് 50 ലൈക്ക് കിട്ടുകയാണെങ്കിൽ ചെയ്ത് തരണം. ഓക്കെ, ഇതിന്റെ താഴെ ഇന്റീരിയർ ചെയ്യണം എന്നുള്ള 50 ലൈക്ക് കിട്ടുകയാണെങ്കിൽ കമന്റ് ചെയ്യണം.
ശരി,
ഏതായാലും ഇതൊക്കെ കയറ്റി കഴിഞ്ഞിട്ടുള്ള നമ്മുടെ ലുക്കിനി അറിയാം. ഇനിയും വെയിറ്റ് ചെയ്യണല്ലോ ഒരാഴ്ച കൂടെ. ഞാൻ ഇങ്ങനെ ക്ഷമയോടുകൂടി ഇരിക്കുന്നത് ഞാൻ ആലോചിക്കണത്.
എന്തായാലും ലേറ്റായി വന്നാലും ലേറ്റസ്റ്റ് ആയി വരുമോ ആയിരിക്കും.
അടിപൊളിയാക്കി തരില്ലേ? ഓക്കെ, അപ്പൊ ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ പിള്ളേര് നമ്മുടെ പുതിയ ലോഗോയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തു. പുതിയ ഒരു ഐറ്റംസ് വരുമ്പോൾ എന്നെ വിളിച്ചോളൂട്ടാ.
എല്ലാം അപ്ഡേറ്റ് ചെയ്യും.
നമുക്കത് റീലിട്ടിട്ട് ആളുകളിൽ എത്തിക്കാം. ഇത് എവിടെ കിട്ടാന്നൊന്നും അറിയില്ലേ പലർക്കും.
ബ്രോ ഓൾറെഡി ഇപ്പൊ റീസെന്റ് പറഞ്ഞു വെച്ചിട്ടാണെങ്കിൽ ഒരു 2 റേഞ്ച് റോവർ, ഒരു 3 5 സീരീസ്, ഒരു 3 സീരീസ്, ഇത്രയും വണ്ടികൾ ഓൾറെഡി എന്ത് ചെയ്തിട്ടുണ്ട്, അപ്ഗ്രേഡ് ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ടല്ലേ?
അല്ല, ഇത് ഒരു
ഇതൊന്നും പറയത്തില്ല.
ഞാൻ നോക്കുമ്പോഴേ ഓരോ വീഡിയോ എടുക്കാൻ വരുമ്പോഴേ തിരക്ക് കൂടിക്കൊണ്ടിരിക്കുക.
ഒരു 15 5 സീരീസ് മാത്രം ഇപ്പോൾ ഇവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കും.
എന്റെ പൊന്നെ, ഇങ്ങനെ വിചാരിച്ച ആൾക്കാർ വിചാരിക്കട്ടെ 15 മണി കഴിഞ്ഞിട്ട് ഇനി വരുള്ളൂന്ന്.
അതല്ല, ഇന്നലെ മാത്രം കിട്ടിയ ലിസ്റ്റാണ് ഈ പറഞ്ഞത്.
പണി ആൾക്കാരും കൂടി ഉണ്ടെന്ന് പറ.
അല്ല അല്ല, എല്ലാം.
എല്ലാം സെറ്റല്ലേ ഗൈസ്?
ഓക്കെ.
അപ്പൊ ഇത്രയൊക്കെ തന്നെയുള്ളൂ നമ്മുടെ പുതുതായിട്ട് നമ്മൾ കയറ്റാൻ പോണ ഇന്റീരിയറിന്റെ അതേപോലെ തന്നെ എക്സ്റ്റീരിയറിന്റെയും കുറച്ച് കാര്യങ്ങൾ.
ആ, ഇനി റിസൾട്ടിൽ കാണാം.
നമ്മളാ കളർ സെലക്ട് ചെയ്യാൻ വേണ്ടി വന്നതാണ്. കളർ ഏതാണെന്ന് ഞാനിപ്പോ പറഞ്ഞു, നിങ്ങളിപ്പോ പറഞ്ഞാലും ഒരാൾക്ക് ഗസ് ചെയ്യാൻ പറ്റില്ല.
അതെ, ഞാൻ ആ പറഞ്ഞ സ്ഥലത്ത് അങ്ങ് മ്യൂട്ട് ഇട്ടോ,
അമ്മാതിരി സാധനം കേരളത്തിൽ ആരും അടിച്ചിട്ടില്ല. അതെ, മൂട്ടില്ല. എന്നാലും ഞാൻ കേൾപ്പിക്കും ഞാൻ.
അങ്ങനെ താഴെ വന്ന് ഞാൻ കമന്റ് ചെയ്യും.
എന്നിട്ട് ആൾക്കാർ പറയണ അയ്യേ കളർ പൊട്ടിയ പുറം മാറ്റണം എന്ന് പറയും. എന്നിട്ട് ആ വണ്ടി കാണുമ്പോ പറയും അമ്പ അടിപൊളി.
ആരെന്ത് ഒരു കുന്തവും ഇല്ല, നിനക്ക് ഇഷ്ടപ്പെട്ട കളർ നീ അടിച്ചോ, നിന്റെ വണ്ടി, നീ കഷ്ടപ്പെട്ടുണ്ടാക്കിയ നിന്റെ വണ്ടി.
ആ ഈശോ, ആ പണ്ടത്തെ ഒരു ചാട്ടല്ലേ. അപ്പൊ എന്തായാലും thanks bro,
അല്ല, ഇപ്പൊ ഇച്ചിരി ഡീസെന്റ് ഐഡിയ ആണ്.
thanks. അപ്പോ Bro, അപ്പൊ പോയിട്ട് ഞാൻ ഇനി ഡെലിവറിക്ക് വരാം.
Thank you bro, thank you.
ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ? നിനക്കും ഇവനാണ് നമുക്ക് വിളിച്ച ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് പറഞ്ഞേ. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഐറ്റംസ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ് എന്ന് പറയുന്നത്. അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് പുള്ളീനെ കണ്ടത്. പുള്ളി ഇതേപോലെ ഒരു വണ്ടിപ്രാന്തനാണെന്ന് അറിഞ്ഞു, ഇവിടെയാണ് വണ്ടി പണിതെന്ന് അറിഞ്ഞു. അപ്പോൾ പുള്ളിയുടെ കുറച്ച് വിശേഷങ്ങൾ ഷെയർ ചെയ്യാൻ പറ്റി. അപ്പോൾ നമ്മുടെ നിലവിലെ ഇന്നത്തെ ചെറിയൊരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. എന്തായാലും അടുത്തൊരു വീഡിയോയിലാണ്. ബൈ.